ഹലോ ഫ്രണ്ട്സ്, birdnestfernന്റെ നമുക്ക് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കുറച്ചും കൂടെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ്. ഇതുപോലത്തെ ബ്ലാക്ക് പോട്ടിലാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വിത്ത് പോട്ട് തന്നെ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റും. Birdnestfern എന്ന് പറയുമ്പോഴത്തേക്ക് fern വെറൈറ്റിയിൽ തന്നെ അത്യാവശ്യം നല്ല സൈസ് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ വലിയ വലിയ പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് നോർമലായിട്ട് പോട്ടിലും അതേപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു fern വെറൈറ്റി ആണ്. അപ്പൊ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ സെന്ററിൽ ഒരു ബ്ലാക്ക് പോർഷൻ വരുന്നുണ്ട്. അവിടെ നിന്നാണ് പുതിയ പുതിയ ലീവ്സ് വരുന്നത്. ഇതൊരു ബേബി പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് വെക്കുമ്പോൾ നല്ല സൈസ് വരും. നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. ഒരു ഷെയ്ഡ് ലവിങ് പ്ലാന്റ് കൂടെയാണ്. അപ്പൊ ഈ സൈസിലുള്ള ഈ ബേർഡ് നെസ്റ്റ് ഫേണിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ പരാ കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ പ്ലാന്റ് ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.